മുൻ രാഷ്ട്രപതി KR നാരായണന്റെ പ്രതിമ രാഷ്ട്രപതി ദ്രൗപതി മുർമു അനാച്ഛാദനം ചെയ്ത ചടങ്ങിൽ നിന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വിട്ടുനിന്നത് അപലപനീയമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഇരുവരും ദളിത് സമൂഹത്തോട് മാപ്പ് പറയണമെന്നും ബിജെപി നേതാവായ വി മുരളീധരൻ തിരുവനന്തപുരത്ത് ആവശ്യപ്പെട്ടു.
അങ്ങനെയുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ദളിത് രാഷ്ട്രപതി, ആ രാഷ്ട്രപതിയുടെ പ്രതിമയുടെ അനാച്ഛാദനം നടത്തുന്നത് ആദിവാസി വിഭാഗത്തിൽ നിന്ന് ആദ്യമായി രാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ദ്രൗപദി മുർമു. അതോടൊപ്പം ആ ചടങ്ങിൽ സംബന്ധിക്കുന്നത് ഇതേപോലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽ നിന്ന്, ദളിത് വിഭാഗത്തിൽ നിന്ന് തന്റെ പരിശ്രമത്തിലൂടെ വളർന്നു വന്ന് ഇന്ത്യയുടെ രാഷ്ട്രപതി പദവി വരെ എത്തിയ ശ്രീ രാംനാഥ് കോവിന്ദ്. പക്ഷേ ഈ ചടങ്ങിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വിട്ടുനിന്നു എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.